സർക്കാരിന്റെ വികലമായ വിദ്യാഭ്യാസ നയങ്ങൾക്കെതിരെ പത്തൊൻപത് ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വാഹന പ്രചരണ ജാഥയുടെ ജില്ലയിലെ പര്യടന പരിപാടിയുടെ സമാപന സമ്മേളനം kayamkulam ത്ത് നടന്നു. C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്ന അധ്യാപക വിരുദ്ധ നയങ്ങൾ തിരുത്തണമെന്നും ടെറ്റ് യോഗ്യതയിൽ നിന്ന് നിലവിൽ സർവീസിലുള്ള മുഴുവൻ അധ്യാപകരെയും ഒഴിവാക്കണമെന്നും C R Mahesh M L A ആവശ്യപ്പെട്ടു.
സംസ്ഥാന സർക്കാരിന്റെ വികലമായ വിദ്യാഭ്യാസ നയങ്ങൾക്കെതിരെ പത്തൊൻപത് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ പതിനഞ്ചിന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച വാഹന പ്രചരണ ജാഥയ്ക്ക് kayamkulam ത്ത് സ്വീകരണം നൽകി. ഒപ്പം ആലപ്പുഴ ജില്ലയിലെ പര്യടന പരിപാടിയുടെ സമാപന സമ്മേളനവും kayamkulam ത്ത് നടന്നു. സംസ്ഥാന president K Abdul Majeed, general secretary P K Aravindan, treasurer Anil Vattappara എന്നിവരാണ് വാഹന പ്രചരണ ജാഥ നയിക്കുന്നത്.
ഈ സർക്കാരിനാൽ ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു ജനതയായി കേരള ജനത മാറുകയാണ്. ജീവനക്കാരന്റെ കാര്യം നോക്കുമ്പോൾ എന്താ സ്ഥിതി? അവൻ എഴുപത്തി അയ്യായിരം കോടി ഉറുപ്പികയുടെ ആനുകൂല്യങ്ങൾ കൊടുക്കാനാണ്. നമ്മുടെ ശമ്പള പരിഷ്കരണത്തിന്റെ രണ്ട് ഗഡു ഇപ്പോഴും കിട്ടിയിട്ടില്ല. ഡി എ ഇത് അടുത്തത് പ്രഖ്യാപിച്ച ഇരുപത്തിരണ്ട് ശതമാനം കിട്ടാനായി. നൂറ്റി അൻപത്തിയേഴ് മാസത്തെ ഡി എ കുടിശ്ശിക നമുക്കിപ്പം കിട്ടാൻ ബാക്കിയുണ്ട്. ലീവ് സറണ്ടറിനെ കുറിച്ച് ഒരക്ഷരം പറയുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു കാലത്ത് നമ്മുടെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി പറയേണ്ട ഒരു സാഹചര്യം സംജാതമായിരിക്കുന്നു. എൻ ബി എസ് അറബിക്കടലിൽ എന്ന് പറഞ്ഞിട്ട് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി നമ്മൾ നടത്തിയ സമരങ്ങൾ ഇതുവരെ അതിനൊരു കമ്മീഷൻ വെച്ചിട്ട് അവർക്ക് പൈസ കൊടുത്തതല്ലാതെ ഇതുവരെ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, ആ ബോണ്ട് വെച്ചുകൊണ്ട് മൂവായിരത്തി അഞ്ഞൂറ് കോടി ഉറുപ്പിക കടമെടുത്ത് പുതിയ അധ്യാപകരെ ഇന്നത്തെ ഭരണകൂടം വഞ്ചിച്ചിരിക്കുന്നു എന്നുള്ളത് കലാലയങ്ങളിലെ സ്റ്റാഫ് മുറികളിൽ നിങ്ങൾ അവരോട് പറയണം എന്നുള്ളത് കൊണ്ടാണ് ഈ കാര്യം ഇവിടെ ഇപ്പോൾ ഉന്നയിക്കുന്നത്.
മാറ്റൊലി എന്ന പേരിലാണ് ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്.
എന്നിട്ട് ഒരു കോടി കൊണ്ട് പോലും തന്നില്ലല്ലോ.
ദുരിതാശ്വാസ ഫണ്ട്, ദുരിതാശ്വാസ ഫണ്ട്, ദുരിതാശ്വാസ ഫണ്ട്. ദുരിതം നമ്മൾക്കും ആശ്വാസം അവർക്കും, ദുരിതം നമ്മൾക്കും ആശ്വാസം അവർക്കും. മാറണം, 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 കേരളത്തിൽ ഈ ഭരണം മാറണം, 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 കേരളത്തിൽ ഈ ഭരണം മാറണം.
കേരളത്തിലലയടിക്കും മാറ്റൊലി, കേമരൂഢ നവയുഗത്തിൻ മാറ്റൊലി. കേരളത്തിലലയടിക്കും മാറ്റൊലി, കേമരൂഢ നവയുഗത്തിൻ മാറ്റൊലി.
ജാഥയുടെ പര്യടന സമാപന സമ്മേളനം C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന അധ്യാപക വിരുദ്ധ നയങ്ങൾ തിരുത്തണമെന്നും ടെറ്റ് യോഗ്യതയിൽ നിന്നും നിലവിൽ സർവീസിലുള്ള മുഴുവൻ അധ്യാപകരെയും ഒഴിവാക്കണമെന്നും സി ആർ മഹേഷ് ആവശ്യപ്പെട്ടു.
വല്ലാത്ത സങ്കടമാണ്. ഇവിടെ പുരോഗമനമൊക്കെ ഈ സർക്കാർ പറയുകയും പുരോഗമന ആശയങ്ങൾക്ക് വേണ്ടി നിലനിൽക്കുന്ന സർക്കാരാണെന്നൊക്കെ പറയുകയും ചെയ്യുമ്പോൾ പലപ്പോഴും ഒരു വിഷയം ഉണ്ടാകുമ്പോൾ സർക്കാരും നിയമ സംവിധാനവും ഈ ആരോപണം ഉന്നയിക്കുന്നവരോടൊപ്പമാണ്, പാവപ്പെട്ട അധ്യാപകരോടൊപ്പമാണ്. പണ്ട് കാലത്ത് വിദ്യാർത്ഥികളുടെ മുകളിൽ ഉണ്ടായിരുന്നൊരു സ്വാതന്ത്ര്യം ഇന്ന് അധ്യാപകർക്കില്ല. പലയിടങ്ങളിലും അധ്യാപകർ സ്കൂളിൽ വരിക, പുസ്തകം തുറന്നു നോക്കുക, കുറേ ഇങ്ങനെ വർത്താനം പറയുക, പഠിക്കുന്നവർ പഠിക്കും, സ്വഭാവം നേരെയാവുന്നവൻ നേരെയാവും, അല്ലാത്തവൻ അല്ലാതെ എന്ന് പറഞ്ഞാലൊരു സാങ്കേതിക ഉപകരണങ്ങളായ അധ്യാപകർ മാറിയിരിക്കുകയാണ്. മറ്റേത് അധ്യാപകർ അങ്ങനല്ല. അൻപത് ശതമാനം കുട്ടിയെ പഠിപ്പിക്കുക, അൻപത് ശതമാനം അവനെ ജീവിതം പഠിപ്പിക്കുന്നവരായിരുന്നു അധ്യാപകർ. ഒരു വിദ്യാർത്ഥിയുടെ ജീവിതത്തിലെ ആണ്ടിറങ്ങാൻ, അവൻ്റെ അടിമുടിയുള്ള സ്വഭാവത്തിൽ ഇടപെടാൻ, അവൻ്റെയും അവൻ്റെ കുടുംബത്തിൻ്റെയും ഉപ ഉപദേശകനായി മാറാൻ, അവൻ്റെ അച്ഛനെ പോലും ശാസിക്കുവാൻ, അവൻ്റെ അമ്മയെ നിയന്ത്രിക്കാൻ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ സഹോദരങ്ങളെ നിയന്ത്രിക്കാൻ, ഇതിനൊക്കെ ഒരു അവകാശം സമൂഹം, സർക്കാർ, കോടതി ഒക്കെ അറിഞ്ഞോ അറിയാതെയോ എഴുതി കൊടുത്തും കൊടുക്കാതെയും അധ്യാപകർക്ക് നൽകിയിരുന്നു. അപ്പൊ ആ പാഠപുസ്തകവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും യൂണിഫോം പൂർണ്ണമായിട്ടും വിതരണം ചെയ്തിട്ടില്ല. പാഠപുസ്തകത്തെ സംബന്ധിച്ചുള്ള ഹാൻഡ് ബുക്ക് ഇതുവരെ പൂർണ്ണമായും വിതരണം ചെയ്തിട്ടില്ല. ഇതെല്ലാം കൊട്ടിഘോഷിക്കുകയാണ്, ഞങ്ങൾ എന്തൊക്കെയോ വിദ്യാഭ്യാസ മേഖലയിൽ ചെയ്യുന്നു. ഈ ഈ പത്ത് വർഷത്തിനകം വെച്ചാണ് വിദ്യാർത്ഥികൾക്ക് പാമ്പ് കടിയേറ്റ്, സ്കൂളിൽ പാമ്പ് കടിയേറ്റ് മരിച്ച കാലഘട്ടം ഉണ്ടായിട്ടുണ്ടോ? സ്കൂളിൽ സ്കൂളിൽ പാമ്പ് കടിക്കുന്നതിന് അധ്യാപകരാണ് ഉത്തരവാദി. വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളിൽ ഇരുട്ടത്ത് അല്ലെങ്കിൽ പകല് പോലും ഇതുപോലെയുള്ള പ്രകൃതിയുടെ രൂക്ഷമായ അന്തരീക്ഷത്തിൽ ഇഴജന്തുക്കൾ കയറി വന്ന് സ്കൂൾ സുരക്ഷിതത്വമല്ലാതെ മരം വീണ് മരം വീണ് കുട്ടികൾ മരിക്കുന്നു ഈ സർക്കാരിന്റെ കാലത്തല്ലേ. പാമ്പ് കടിയേറ്റ് മരിക്കുന്നു ഈ സർക്കാരിന്റെ കാലത്തല്ലേ. തേവലക്കരയിൽ ഒരു പാവപ്പെട്ട പിഞ്ചു കുഞ്ഞ് കരണ്ടടിച്ച് മരിച്ചു. അവിടെയും പണി കിട്ടുന്നത് അധ്യാപകർക്കും അതിന് പ്രഥമാധ്യാപകർ അവരെ സസ്പെൻഡ് ചെയ്ത് ആശ്വാസം കൊള്ളുകയാണ്. സർക്കാരിന്റെ ഒരു സർക്കാരിന്റെ പീഡന ഉപകരണങ്ങളായി ഉപാധികളായി അധ്യാപകരും അധ്യാപക സമൂഹം മാറുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ള വിഷയങ്ങൾ പൊതു ചർച്ചയ്ക്ക് നിദാനമാക്കിക്കൊണ്ട് സർക്കാരിന്റെ ശ്രദ്ധയപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ നടത്തുന്ന ഈ ജാഥയ്ക്ക് നിങ്ങൾ നമ്മുടെ പ്രതിപക്ഷത്തുള്ള എം എൽ എമാർ, മുസ്ലിം ലീഗിന്റെ എം എൽ എമാരുണ്ട്, യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ എം എൽ എമാരുണ്ട്. ഞങ്ങൾ ആലോചിച്ച് നിങ്ങളുടെ ആവശ്യങ്ങൾ അസംബ്ലിയിൽ സൂചിപ്പിക്കാം എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ പൊതുവിദ്യാഭ്യാസ പരിവർത്തന സന്ദേശയാത്രയുടെ kayamkulam ത്തെ ജാഥ ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. മറ്റു
kayamkulam പാർക്ക് മൈതാനിയിൽ നടന്ന സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാനും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമായ ടി സൈൻലാബ്ദീൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ബിജു, സംസ്ഥാന സെക്രട്ടറിമാരായ John Bosco, R Thanuja, K P S T A മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സലാഹുദ്ദീൻ, മുൻ president C R Chandran, senior vice president B Sunilkumar, ജില്ലാ president K D Ajimon, secretary Udayakumar, Muhammad Rafeeq, K P S T A നിർവാഹക സമിതി അംഗങ്ങളായ K Raghukumar, Mini Mathew, Sony Pavalil, S Ambili, Pramod Jacob, S K Suresh Kumar, K N Krishnakumar, K Shyamkumar, Prashanth, Shitha Basheer, Sreekrishnan Kopparethu എന്നിവർ സംസാരിച്ചു.
മഹത്തായ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടാണ് കെ പി എസ് ടി എയുടെ നേതാക്കന്മാർ കാസർഗോഡ് നിന്നും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വർക്കിംഗ് പ്രസിഡന്റ് ആദരണീയനായ ശ്രീ ഷാഫി പറമ്പിൽ എം പി ഉദ്ഘാടനം ചെയ്ത ഈ ജാഥ ഇന്ന് ഏതാണ്ട് പത്ത് ദിവസം പിന്നിട്ട് ആലപ്പുഴ ജില്ലയിലെ kayamkulam റവന്യൂ ജില്ലയിലെത്തി നിൽക്കുകയാണ്. നമുക്കറിയാം, ഈ ഗവൺമെന്റ് രണ്ടായിരത്തി പതിനഞ്ചിൽ അധികാരത്തിൽ വരുന്നതിന് മുൻപ് അവരിറക്കിയ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ വിദ്യാഭ്യാസ രംഗത്ത് നിലനിൽക്കുന്ന ഒട്ടേറെ വിഷയങ്ങൾ അവരാ പ്രകടന പത്രികയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു.
C D net news, Kayamkulam.